ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3296 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3276 ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രി വന്ന US Federal Reserve meeting minutes വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. എന്നാൽ പല രാജ്യങ്ങൾക്കെതിരെയും അധിക തീരുവ ഏർപ്പെടുത്തുന്നത് അമേരിക്കൻ പ്രസിഡന്റിന്റെ അധികാര പരിധിയിൽ വരില്ലെന്നും ട്രംപിന്റെ നടപടി നിയമവിരുദ്ധമാണെന്നുമുള്ള US federal കോടതിയുടെ പരാമർശമാണ് വിപണിയിൽ ഇടിവുണ്ടാക്കിയത്. അധികാരം ലംഘിച്ചുവെന്ന കോടതിയുടെ കണ്ടെത്തലിന് പുറമെ US ഡോളറിന്റെ ശക്തമായ തിരിച്ചുവരവും വിപണിയെ സമ്മർദ്ദത്തിലാക്കി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,465, തൃശൂർ, എറണാകുളം 9,455 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 29/5/2025 പവന് 71,160, ഗ്രാമിന് 8,895. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.